ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം തിരൂരിലുള്ള സബ്കയിലാണ്. ഇവിടുത്തെ എൽ ഇ ഡി വോള് കണ്ടാലേ ഒന്ന് നോക്കി നിന്ന് പോകും. കാരണം എന്താ അറിയോ, ഫോർ കെ ആണ്, കൂടാതെ ഡിജിറ്റലും ആണ്. നൂറ് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നമ്മുടെ ഈ ഹാളിനുള്ളത്. കൂടാതെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ സിസ്റ്റം, സൗണ്ട് സിസ്റ്റം ആണ് ഇതിനുള്ളത്. നല്ല തണുത്ത് വിറച്ച് എ സിയിലിരുന്ന് നമുക്ക് സൂപ്പറായിട്ട് ഫങ്ഷനൊക്കെ എൻജോയ് ചെയ്യാം. കാരണം നല്ല സെൻട്രലൈസ്ഡ് എ സിയാണ് ഇവിടെയുള്ളത്. മനോഹരമായിട്ടുള്ള നമ്മുടെ ബാങ്കറ്റ് ഹാൾ ഉണ്ടല്ലോ, ഫുഡ് കഴിക്കാനുള്ളത് ഉഷ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ബുഫേ സിസ്റ്റം നമുക്ക് ഇവിടെ ഒരുക്കുകയും ചെയ്യാം. അല്ലാതെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും നമുക്ക് ഇവിടെ ഉണ്ട്. കൂടാതെ ഫ്രണ്ട് ഏരിയയിൽ മുപ്പത് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അത്രേ. സ്ത്രീകൾക്കായുള്ള പ്രെയർ ഹാളും കിഡ്സിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഏരിയയും ഉണ്ട്. പിന്നെ ഇനി പറയാനുണ്ടോ, അടിപൊളിയാവില്ലേ നമ്മുടെ ഫംഗ്ഷനൊക്കെ.
മാത്രമല്ല കേട്ടോ, ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ എവിടെയും ഫുഡൊന്നും ഓർഡർ ചെയ്യണ്ട. ഇതാ ഈ ഒരു സാപ്കോ ഹോട്ടൽ മാത്രം ഫുഡുകൾ ഓർഡർ ചെയ്യുക. അടിപൊളി ഫുഡുകളാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തതും പത്ത് നാൽപ്പത് പേര് ഒരുമിച്ചിരുന്ന് കഴിച്ചതുമായിട്ടുള്ള നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, പറയാതിരിക്കാതൊക്കെ വയ്യ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അടിപൊളി ഫുഡ് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം, പാർസലായിട്ടും കിട്ടും, എല്ലാം കിട്ടും. ഇത് എവിടെയല്ല, നമ്മുടെ തിരൂര് ടൗണിൽ തന്നെയാണ് കേട്ടോ.
ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം തിരൂരിലുള്ള സബ്കയിലാണ്. ഇവിടുത്തെ എൽ ഇ ഡി വോള് കണ്ടാലേ ഒന്ന് നോക്കി നിന്ന് പോകും. കാരണം എന്താ അറിയോ, ഫോർ കെ ആണ്, കൂടാതെ ഡിജിറ്റലും ആണ്. നൂറ് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നമ്മുടെ ഈ ഹാളിനുള്ളത്. കൂടാതെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ സിസ്റ്റം, സൗണ്ട് സിസ്റ്റം ആണ് ഇതിനുള്ളത്. നല്ല തണുത്ത് വിറച്ച് എ സിയിലിരുന്ന് നമുക്ക് സൂപ്പറായിട്ട് ഫങ്ഷനൊക്കെ എൻജോയ് ചെയ്യാം. കാരണം നല്ല സെൻട്രലൈസ്ഡ് എ സിയാണ് ഇവിടെയുള്ളത്. മനോഹരമായിട്ടുള്ള നമ്മുടെ ബാങ്കറ്റ് ഹാൾ ഉണ്ടല്ലോ, ഫുഡ് കഴിക്കാനുള്ളത് ഉഷ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ബുഫേ സിസ്റ്റം നമുക്കിവിടെ ഒരുക്കുകയും ചെയ്യാം. അല്ലാതെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും നമുക്ക് ഇവിടെ ഉണ്ട്. കൂടാതെ ഫ്രണ്ട് ഏരിയയിൽ മുപ്പത് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അത്രേ. സ്ത്രീകൾക്കായുള്ള പ്രെയർ ഹാളും കിഡ്സിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഏരിയയും ഉണ്ട്. പിന്നെ ഇനി പറയാനുണ്ടോ, അടിപൊളിയാവില്ലേ നമ്മുടെ ഫംഗ്ഷനൊക്കെ.
അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം അടിച്ച് പൊളിക്കാൻ എല്ലാവരും നമ്മുടെ തിരൂര് ടൗണിലുള്ള ഈ ഒരു ഹോട്ടലിലേക്ക് വരൂ, ഓണം എൻജോയ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.